ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് ഭരണി നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട് ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിലെ ഗുണദോഷ ഫലങ്ങളാണ്. ആദ്യമായി ഒന്ന് പറഞ്ഞോട്ടെ, ഇത് ഭരണി നക്ഷത്രക്കാരുടെ പൊതുവായ ഫലമാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിഗത ഫലം ലഭിക്കുന്നതിനായിട്ട് നിങ്ങളുടെ ജാതകം ഒരു ഉത്തമനായ ജ്യോതിഷിയെ കാണിച്ച് രാശി ചിന്തനം നടത്തി മുന്നോട്ട് പോകുന്നതായിരിക്കും എന്തുകൊണ്ടെന്നുള്ളത്. പൊതുവായ ഫലത്തിലേക്ക് വരാം. ഈ ഭരണി നക്ഷത്രക്കാർക്ക് ഈ മാസങ്ങളിലെ ഗുരുദോഷ സമ്മിശ്രമായിട്ട് കാണുന്നു. അതിൽ ദോഷഫലങ്ങൾ കുറച്ച് കൂടുതലായിട്ട് ഉള്ള സമയമാണ്. പ്രത്യേകിച്ച് കോപം ഒക്കെ ജ്വലിച്ച് നിൽക്കുന്ന സമയമായിട്ട് കാണുന്നു. അതിലെടുത്തു പറയേണ്ട കുടുംബ സ്വത്തുക്കൾക്കൊക്കെ വേണ്ടി നിങ്ങൾ കോടതി വ്യവഹാരം വരെ പോകാനുള്ള സാധ്യതയുണ്ട്. ബന്ധുക്കളുമായിട്ടോ അല്ലെങ്കിൽ സഹോദരങ്ങളുമായിട്ടോ ഒക്കെ തർക്കങ്ങൾ ആരംഭിച്ചിട്ട് വഴക്കുകൾ ആരംഭിച്ചിട്ട് അത് കോടതി വ്യവഹാരത്തിലേക്ക് കടന്നു പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. നിങ്ങൾ അവർക്കെതിരെ കേസ് കൊടുക്കാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. നിങ്ങൾ മാതാപിതാക്കളായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും പിതാവിൻ്റെ രോഗം മനോദുഃഖത്തിനിടയാക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നതാണ്. പിതാവിൻ്റെ ആരോഗ്യനില കൂടുതൽ പരിങ്ങലിലാകുന്നൊരു സമയം കൂടിയാണ്. ചിലർക്കൊക്കെ അപ്രതീക്ഷിത ധനയോഗം കാണുന്നൊരു സമയമാണ് ഈ ജൂലൈ ആഗസ്റ്റ് മാസം. നിങ്ങൾ എടുത്തു പറയേണ്ട കൈവശമുള്ള പണം കൈവിട്ട് പോകാതെ സൂക്ഷിക്കേണ്ട ഒരു സമയം കൂടിയാണ്. പണം ആഗമനവുമുണ്ട്, അതേപോലെ തന്നെ കബളിക്കപ്പെടാൻ സാധ്യതയുണ്ട് പണത്തിൻ്റെ പേരിൽ. നിങ്ങളുടെ മുൻകോപം നിയന്ത്രിച്ചില്ല എങ്കിൽ പലവിധ വിപത്തുകളും ഉണ്ടാകുന്നൊരു സമയമാണ് ഈ ജൂലൈ ആഗസ്റ്റ് മാസം. നിങ്ങൾ ഇടനിലക്കാരെ കണ്ണടച്ച് വിശ്വസിക്കുന്നതൊക്കെ ഒന്ന് ഒഴിവാക്കുക. നിങ്ങൾ പണം കടം കൊടുത്തത് തിരികെ ലഭിക്കാൻ നന്നായി പ്രയാസമായിരിക്കും. പലരും നിങ്ങളെ കബളിപ്പിക്കും പണത്തിൻ്റെ പേരിൽ. നിങ്ങളുടെ ആരോഗ്യനിലയൊക്കെ മെച്ചമായിരിക്കുന്നതാണ്. നിങ്ങൾ അന്യർക്ക് ഉപകാരപ്രദമായ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ പൊതുനന്മയ്ക്ക് വേണ്ടി ധനം ചെലവഴിക്കാനുള്ള കാര്യങ്ങൾ കൂടി കാണുന്നുണ്ട്. അതുപോലെ ക്ഷേത്ര കാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ ചെലുത്താനുള്ള സാധ്യതയുമുണ്ട്. നിങ്ങൾ ധാരാളം പുണ്യസ്ഥലങ്ങളൊക്കെ ദർശിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട് ചില ഭരണി നക്ഷത്രക്കാർ. ചിലരൊക്കെ ഭൂമി വാങ്ങാനുള്ള യോഗം കാണുന്നുണ്ട്. നിങ്ങൾ അനാവശ്യ കാര്യങ്ങളെ ചൊല്ലി മനസ്സ് ഉത്കണ്ഠപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നതാണ് ഈ മാസങ്ങളിൽ. നിങ്ങൾ സന്താനങ്ങളുടെ ശ്രേയസ്സിന് വേണ്ടി നന്നായിട്ട് പ്രയത്നിക്കുന്നൊരവസ്ഥയുള്ളതാണ് ഈ സമയങ്ങളിൽ. നിങ്ങൾ മേലുദ്യോഗസ്ഥരുടെ നിർബന്ധത്തിനൊക്കെ വഴങ്ങി ഇഷ്ടമില്ലാത്ത ചില ജോലികളൊക്കെ ചെയ്യേണ്ടതായി വരുന്ന ഒരു സാഹചര്യം കൂടി ഈ മാസം കാണുന്നുണ്ട്. മാതാപിതാക്കളുടെ സ്വത്തുക്കൾക്കൊക്കെ ഒരു അനുഭവ യോഗമുള്ള സമയമാണ് ഭരണി നക്ഷത്രക്കാർക്ക്. ഈ ആഗസ്റ്റ് മാസമൊക്കെ ആകുമ്പോൾ അത് അനുഭവത്തിൽ യോഗം അനുഭവയോഗത്തിൽ വരും. നിങ്ങൾ സുഹൃത്തുക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഒക്കെ ഉണർന്നു വരാൻ സാധ്യതയുള്ളൊരു സമയമാണ് ജൂലൈ ആഗസ്റ്റ് മാസം. ചില ഭരണി നക്ഷത്രക്കാരൊക്കെ ബന്ധുക്കളുമായിട്ട് അകന്നു കഴിയേണ്ട സാഹചര്യങ്ങൾ ധാരാളം വന്നുപെടുന്നുണ്ട്.
നിങ്ങൾക്ക് ഉറ്റ മിത്രങ്ങളൊക്കെ വ്യത്യാസം, എന്താ പറയുക, ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് ഉറ്റമിത്രങ്ങളായിട്ട്. അതല്ല എങ്കിൽ അവർ ചതിയിൽപ്പെടുത്താനുള്ള ഈ അഭിപ്രായ വ്യത്യാസമായിട്ട് അവരൊക്കെ അകലുന്ന മൂലം അവർ ചില്ലറ ചതിയിലൊക്കെ പെടുത്താനുള്ള സാഹചര്യങ്ങൾ വന്ന് പെടുന്നതാണ്. അതുകൊണ്ട് ഈ ചെക്കിലൊക്കെ ഒപ്പിടുമ്പോൾ ഒന്ന് സൂക്ഷിച്ച് ഒപ്പിടുക. ബോണ്ടുകളിലൊക്കെ സൈൻ ചെയ്യുമ്പോൾ നന്നായിട്ട് വായിച്ച് നോക്കിയിട്ട് മാത്രം സൈൻ ചെയ്യുക. സാമ്പത്തിക നഷ്ടത്തിനുള്ള ഇട കാണുന്നുണ്ട്. ഈ ആഗസ്റ്റ് മാസം അവസാനമൊക്കെ ആകുമ്പോൾ ധാരാളം പണം കയ്യിൽ നിന്ന് പോകാനുള്ള സാധ്യതയാണ്. ബിസിനസ്സുകാരൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ട സമയമാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിത പങ്കാളിക്ക് സംശയം തോന്നുന്ന യാതൊന്നും തന്നെ ഈ മാസങ്ങളിൽ ചെയ്യരുത്. ചിലർക്കൊക്കെ വിദേശ ജോലിക്കും യോഗം കാണുന്നുണ്ട്. പൊതുവെ ഗുണദോഷഫലങ്ങളിൽ ദോഷഫലം കുറച്ച് കൂടിയിരിക്കുന്ന സമയമാണ് നിങ്ങൾക്ക്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈശ്വര പ്രാർത്ഥന ഗുണകരമായിരിക്കും. നിങ്ങൾ ബുധനാഴ്ചകളിലൊക്കെ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം ദർശിക്കേണ്ടത് അത്യാവശ്യമാണ്. വ്യാഴാഴ്ചകളിലും ദർശിക്കുന്നത് ഗുണകരമാണ്. ഭഗവാന് വേണ്ട ആ പൂജകളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഭഗവാന്റെ മുന്നിൽ ചെന്ന് ചരണങ്ങളിൽ അഭിപ്രായം അഭയം പ്രാപിച്ചാൽ ഒരുവിധം കാര്യങ്ങളിൽ നിന്നൊക്കെ മുക്തമാകാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ വെള്ളിയാഴ്ചകളിലൊക്കെ ഭദ്രകാളി ക്ഷേത്രം ദർശിക്കുന്നതും ഭഗവാൻ ദേവിക്ക് ഇരുപത്തിയൊന്ന് നാരങ്ങ കോർത്ത മാല സമർപ്പിക്കുക, അല്ലെങ്കിൽ ചെത്തിയും തുളസിയും കോർത്ത മാല സമർപ്പിക്കുന്ന ഒക്കെ ചെയ്യുന്നത് ഗുണകരമാണ്. ഒപ്പം തന്നെ നിങ്ങൾ രക്തപുഷ്പാഞ്ജലിയോ അല്ലെങ്കിൽ ശത്രുസംഹാര പുഷ്പാഞ്ജലിയോ ഒക്കെ കഴിക്കുന്നതും ഗുണകരമാണ്. ഇത്രയൊക്കെ ചെയ്താൽ കാര്യങ്ങൾ ഒരുവിധം മംഗളമായി മാറുന്നതാണ്. എല്ലാവർക്കും ഭഗവാന്റെയും ദേവിയുടെയൊക്കെ അനുഗ്രഹത്താൽ നല്ലൊരു സമയം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള മാസങ്ങളിലെ വീഡിയോ കൃത്യമായി ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.